ഇന്ത്യയിലെ ഏത് സ്ഥലത്തും ഒരു രാമക്ഷേത്രം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിപ്പോൾ അയോധ്യയിലും രാമക്ഷേത്രം ഉണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. RS Sharma എന്ന് പറയുന്ന ചരിത്രകാരൻ പറയുന്ന അദ്ദേഹം അവിടെ അയോധ്യയിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ 15-16 സ്ഥലങ്ങളെങ്കിലും ആളുകൾ രാമൻ്റെ ജന്മഭൂമിയാണെന്ന് പറഞ്ഞ സ്ഥലങ്ങളാണെന്നാണ്. അപ്പം അത് കാണിക്കുന്നത് ഏതൊരു സ്ഥലത്തും ഇങ്ങനത്തൊരു ഇത് സംബന്ധിച്ചിടത്തോളം ധാരാളം മിത്തുകളും കേട്ടുകേൾവികളും ഒക്കെ തന്നെ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും സ്ഥലങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റേ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള അമ്പലങ്ങൾ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. ഇതിനാരും നിഷേധിക്കാത്ത കാര്യങ്ങളൊന്നാണ്. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ നടക്കുന്ന രാമക്ഷേത്രം എന്ന് പറയുന്നത് ഉണ്ടാക്കപ്പെട്ടൊരു സാഹചര്യമാണ്. അതിൽ വിചിത്രമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഒന്ന്, ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടിപ്പുറത്തായിട്ട് അതിനോട് ചേർന്ന് തന്നെ രാംചബൂത്തര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ രാംചബൂത്തര എന്ന് പറയുന്ന സ്ഥലം ഏതാണ്ട് 25 മീറ്റർ നീളവും 17 മീറ്റർ വീതിയുള്ള ഒരു ഏതാണ്ട് സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് രാമൻ്റെ ജന്മഭൂമി ഉണ്ടായിരുന്നു എന്ന് വാദിക്കപ്പെട്ടിരുന്നു. അതായത് പള്ളി നിൽക്കുന്ന സ്ഥലത്തല്ല, പള്ളി അതിന് തൊട്ടിപ്പുറത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ പള്ളി നിൽക്കുന്ന സ്ഥലത്തല്ല. അപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ തന്നെ അങ്ങനെ ഒരു അവകാശവാദം ചില സന്യാസിമാരൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. ആ അവകാശവാദങ്ങൾ ചില സമയത്ത് കോടതിയിലൊക്കെ എത്തുകയും പക്ഷേ മതിയായ തെളിവുകളോ ഒന്നും ഹാജരാക്കാൻ കഴിയാതിരുന്നുകൊണ്ട് അവ റിജക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. എന്ന് മാത്രമല്ല, അന്നത്തെ ബ്രിട്ടീഷ് ന്യായാധിപന്മാരുടെയൊക്കെ നിലപാടനുസരിച്ച് ഒരു പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിൽ അങ്കണത്തിൽ കയറി വേറെ ആൾ കയറി ഇത്തരത്തിലുള്ള അവകാശവാദം ഉന്നയിക്കുന്നത് അത് ഒരു മത വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരാണ് എന്നുള്ള നിലപാട് തന്നെയാണ് അന്ന് സ്വീകരിച്ചിരുന്നത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം 1949 ഈ രാംചബൂത്തര എന്ന് പറയുന്ന സ്ഥലത്ത് വീണ്ടും പള്ളിയായിട്ട് അതിന് നേരിട്ട് ബന്ധമൊന്നുമില്ല. രാംചബൂത്തര എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ആളുകൾ കയറിയിട്ട് അവരുടെയൊക്കെ ചില ആൾക്കാരുടെ പേരൊക്കെ പറയുന്നുണ്ട്. രാംദാസ്, ഒരു രാംഭക്തദാസ് എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുടെ പേരൊക്കെയുണ്ട്. ഈ പറയുന്ന ആൾക്കാരുടെ നേതൃത്വത്തിൽ കുറേ ആളുകൾ പോയിട്ട് അവിടെ പോയി ഒരു രാംലല്ല എന്ന് പറയുന്ന ഒരു കുട്ടിരാമൻ്റെ വിഗ്രഹം അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചു. ഇത് അതിനെപ്പറ്റി യഥാർത്ഥത്തിൽ അന്നത്തെ കളക്ടർ, അന്നത്തെ ഡിവിഷണൽ മജിസ്ട്രേറ്റ്, അയാളൊരു മലയാളിയായിരുന്നു, KK Nair എന്ന് പറയുന്ന ഒരാളാണ്. ഈ KK Nair അന്ന് തന്നെ അതിനെക്കുറിച്ച് ഒരു കയ്യേറ്റം നടന്നിട്ടുണ്ട് എന്നുള്ള രീതി പരാതി കൊടുക്കുകയും ആ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം വരികയും, പക്ഷേ മജിസ്ട്രേറ്റായ നായരും ഒക്കെ കൂടിച്ചേർന്ന് കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ട് അവർ ചെയ്യാതിരിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഒരു ആദ്യത്തെ ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം ഒരു സ്ഥലത്ത് കയ്യേറ്റം നടന്നു എന്ന് പറയുന്നു, റിപ്പോർട്ട് കൊടുക്കുന്നു. റിപ്പോർട്ട് കൊടുത്തുന്ന അന്നത്തെ മറ്റേ UP മുഖ്യമന്ത്രി അതനുസരിച്ച് ഇത് കയ്യേറ്റം നടത്തുന്ന ആളെ ഒഴിപ്പിക്കണമെന്ന് പറയുന്നു. പക്ഷേ ഈ മജിസ്ട്രേറ്റ് പിന്നീട് വാക്കുമാറിയിട്ട് പുള്ളി അത് ചെയ്യുന്നില്ല. ആ വിഗ്രഹം അവിടെ തന്നെ നിൽക്കുന്നു. അതിന് പകരം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിനും മറ്റേ ഈ പള്ളിക്കും ഇടയ്ക്കൊരു മതിൽ പണിയണം എന്നുള്ള നിർദ്ദേശമാണ് അതിന് പകരം വരുന്നത്. മതിൽ പണിയണം എന്നുള്ള നിർദ്ദേശം വന്നുവെങ്കിൽ അത് മജിസ്ട്രേറ്റ് തന്നെ കൊടുത്ത നിർദ്ദേശമാണ്. ആ മതിൽ പണിയപ്പെടുന്നില്ല. മതിൽ പണിയാതിരിക്കുന്നതിൻ്റെ കാരണമായിട്ട് പറഞ്ഞ് മതിലെവിടെ പണിയണം എന്നുള്ളതിനെക്കുറിച്ച് ഇരു കൂട്ടരും തമ്മിലൊരു എഗ്രിമെൻറ്റിലെത്താൻ കഴിയുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് കാലങ്ങൾ കുറേ കഴിയുന്നു. 1987 ഓർഗനൈസറിൽ ഇത് ഒരു മിറക്കിളിൻ്റെ ഭാഗമായിട്ട് ആണ് രാംലല്ലയുടെ വിഗ്രഹം അവിടെ വന്നത് എന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നു. യഥാർത്ഥത്തിൽ അതിനു മുമ്പുള്ള 1949-ലും 50-ലും കാണുന്ന പത്ര റിപ്പോർട്ടുകൾ തന്നെ കാണിക്കുന്ന കുറേ 50-60 ആളുകൾ കയറിച്ചെന്ന് അവിടെ സ്ഥാപിച്ചതാണ്. ഈ മിറക്കിൾ സ്വയംഭൂവാണ് എന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ട് ഇവിടെ വരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ, അശോക് സിംഗലിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ക്ഷേത്ര നിർമ്മാണം നടത്തണമെന്നുള്ള ആവശ്യം ഉയരുന്നു. അതിനെ ചൊല്ലി ഒരു വലിയ തർക്കം അവർ തുടങ്ങുന്നു. ആ തർക്കത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നൊരു സംഗതി 1984 ആദ്യമായിട്ട്, അതായത് അത് ഇന്ദിരാഗാന്ധി മരിക്കുന്നതിന് മുമ്പാണ്, ഒരു രഥയാത്ര നടത്താനായിട്ട് അവർ തീരുമാനിക്കും. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ അശോക് സിംഗൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ രഥയാത്ര ഇക്കാര്യത്തെ പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെ രാമക്ഷേത്രം സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള രഥയാത്ര നടത്താനായിട്ട് തീരുമാനിക്കും. പക്ഷേ ആ സമയത്ത് ഇന്ദിരാഗാന്ധിയുടെ മരണം, കൊലപാതകം നിമിത്തം രഥയാത്ര അവർ മാറ്റിവെക്കുന്നു. അതിനുശേഷം വീണ്ടും 1987 ഇക്കാര്യം കോടതിയിൽ വീണ്ടും എത്തുന്നു. കോടതിയിൽ അതിൻ്റെ ഇടയ്ക്ക് പലതവണ പല രീതിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ കോടതിയിൽ വീണ്ടും ഗൗരവത്തിലെത്തുന്നു. കോടതി ഇതിൻ്റെ ഇടയ്ക്ക് അവരൊരു വിധി പ്രഖ്യാപിക്കുന്നു. അതായത് അത് യഥാർത്ഥ കോടതി വിധി പ്രഖ്യാപിക്കുകയല്ല ചെയ്യുന്നത്, അത് ഈ തദ്ദേശവാസികളും ഗവൺമെൻറ്റും തമ്മിലൊരു പരിഹാരം കണ്ടെത്താനുള്ള നീക്കമാണ് നടത്തണമെന്നാണ് പറയുന്നത്. UP മുഖ്യമന്ത്രിയും ഒക്കെയാണ് ഒരു പരിഹാരം കണ്ടെത്തണം, തർക്ക വിഷയമായിട്ടുള്ള കാര്യമാണ്, പരിഹാരം കണ്ടെത്തണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ അന്നത്തെ യൂണിയൻ ഹോം മിനിസ്റ്ററായ ബൂട്ടാ സിംഗ്, അദ്ദേഹം രാജീവ് ഗാന്ധി മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായ ബൂട്ടാ സിംഗ് ഇടപെട്ടുകൊണ്ട് അന്നത്തെ മറ്റേ എന്താ പറയണ്ടേ, UP മുഖ്യമന്ത്രിയും ബൂട്ടാ സിംഗും VHPയുടെ പ്രതിനിധികൾ ഒരു കുറേ പേരുണ്ട്. അതിൽ പ്രധാനം അശോക് സിംഗലാണ്. അവരും കൂടിയിട്ട് ഒരു എഗ്രിമെൻറ്റിലെത്തുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതിൽ ഒരു കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, രമ്യമായ ഒരു പരിഹാരത്തിൽ ഈ ബാബരി മസ്ജിദും ഇതിൻ്റെ അങ്കണവും ഇതും തമ്മിലുള്ള ഒരു അതിർത്തി തർക്കമായിട്ടാണ് കോടതി കണക്കാക്കുന്നത്. ഇത് ഈ രാമചബൂത്തര എന്ന് പറയുന്ന സ്ഥലവും ഇതും തമ്മിലുള്ള അത് അവർ പറയുന്ന നിർദ്ദേശമനുസരിച്ച് അത് കൃത്യമായ സർവേ നടത്തി വേർതിരിച്ച് രണ്ട് ഭാഗങ്ങളാക്കി മാറ്റി അവിടെ വേണമെന്ന് വെച്ചാൽ അത്, പക്ഷേ അത് ഗവൺമെൻറ് അത് കൃത്യമായ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം എന്നുള്ള ഒരു കോടതി വിധി അതിൻ്റെ ഇടയ്ക്കുണ്ടാവുന്നുണ്ട്. ആ കോടതി വിധി മാനിക്കാമെന്ന് അശോക് സിംഗൽ ബൂട്ടാ സിംഗ് എഗ്രിമെൻ്റ് ഉണ്ടാവുന്നു. പക്ഷേ അത് എഗ്രിമെൻറ്റ് നടത്തിയതിനു ശേഷം പിന്നെ ഉടൻ തന്നെ അവിടെ മാനിക്കാതിരിക്കുകയും അതിന് പകരം അവർ രാമക്ഷേത്രത്തിന് മറ്റൊരു പ്ലാൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ആ മറ്റൊരു പ്ലാനിലാണ് ഈ പറയുന്ന ബാബരി മസ്ജിദ് തകർക്കുന്ന നിർദ്ദേശം വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബരി മസ്ജിദ് തകർക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഡിമാൻഡ് ആയിരുന്നില്ല. അതിന് പകരം പിന്നീട് ഇത് കൂട്ടിച്ചേർക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ ബാബരി മസ്ജിദ്, അതായത് RSSൻ്റെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ മുസ്ലിം വിരുദ്ധ ക്യാമ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു സംഗതിയാണ്. പിന്നീട് നമുക്കറിയാം ബാബരി മസ്ജിദ് എങ്ങനെയാണ് തകർന്നതെന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇവിടെ പോകുന്നില്ല. അതോടുകൂടി ഒറിജിനൽ അതിർത്തി തർക്കത്തിൻ്റെ സ്വഭാവം മാറുന്നു എന്നുള്ളതാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ അതിർത്തി തർക്കത്തിൻ്റെ സ്വഭാവം മാറുന്നു എന്ന് മാത്രമല്ല, ഈ രാംചബൂത്തര എന്ന് പറയുന്ന ചെറിയ ഈ കുട്ടിരാമൻ്റെ വിഗ്രഹം എന്നുള്ളതിന് പകരം വലിയ രാമൻ്റെ വിഗ്രഹം വേണം. അതൊന്നും ആദ്യം അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായി വരുന്നില്ല. കാരണം കുട്ടിരാമൻ്റെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ജന്മസ്ഥലത്ത് ഉണ്ണിയേശു എന്നൊക്കെ പറയുന്ന പോലെയുള്ള, അല്ലെങ്കിൽ വൃന്ദാവനത്തിലെ കൃഷ്ണൻ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ് ഈ രാംലല്ല. അപ്പോൾ രാംലല്ലയ്ക്ക് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, രാംലല്ലയ്ക്കൊരു ചെറിയ ഒരു പുൽക്കൂടൊക്കെ മതിയാവും. അതിന് 3 നിലയുള്ള അമ്പലത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ പുൽക്കൂടൊക്കെ മതിയാവും. പക്ഷേ അങ്ങനെയല്ല, അതൊരു തുടക്കം മാത്രമായിരുന്നു. അത് ക്രമേണ അത് മാറിയിട്ട് കോടതിയുടെ നിർദ്ദേശം, അതിർത്തി പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞുകൊണ്ട് ഇവർ ആ പ്രദേശം മുഴുവനും ക്ഷേത്ര നിർമ്മാണത്തിന് വേണം ആവശ്യപ്പെട്ടത്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന രാമക്ഷേത്രം പൊളിച്ചിട്ട് പണിതതാണ് എന്നുള്ള ക്യാമ്പയിൻ ഞാൻ മുമ്പ് പറഞ്ഞ തൊട്ട് മുമ്പാണ്, 84 രഥയാത്രയോടുകൂടിയാണ്, നടക്കാതിരുന്ന രഥയാത്രയോടുകൂടിയാണ് ആരംഭിച്ചത്. 87 എത്തിയപ്പോഴേക്കും അത് പൂർണ്ണ രൂപത്തിലുള്ള ഒരു ക്യാമ്പയിനായി മാറിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണുന്നത് മുസ്ലിം വിരുദ്ധത ഒരു സാധാരണ ഒരു പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഒരു അതിർത്തി തർക്കം, ഒരു ക്ഷേത്രത്തിൻ്റെ സ്ഥലത്തെക്കുറിച്ചുള്ളൊരു തർക്കം എന്ന് പറയുന്നത് ഒരു അതിശക്തമായ ഒരു മുസ്ലിം വിരുദ്ധ ക്യാമ്പയിനായി മാറ്റിക്കൊണ്ടുവന്നത് 1980-കളിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമുക്ക് ഈ പറയുന്ന എന്താ പറയുക രാമക്ഷേത്രത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇവിടെ യഥാർത്ഥ പിന്നെ സംഭവിച്ചത് എന്താണെന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ സംഭവിച്ചത് നമുക്ക് ഏറ്റവും അവസാനം ഈ ക്ഷേത്രത്തിന്റെ പണി തുടങ്ങി വെച്ചത് ഈ കോടതി വിധിയാണ്. ഏറ്റവും അവസാനത്തെ മറ്റേ രഞ്ജൻ ഗൊഗോയുടെ നേതൃത്വത്തിലുള്ള ഇന്നത്തെ ചീഫ് ജസ്റ്റിസ് GY ചന്ദ്രചൂഡും അതിനു മുമ്പുണ്ടായിരുന്ന ചീഫ് ജസ്റ്റിസ് SA ബോബ്ദെയും പിന്നെ അശോക് ഭൂഷൺ എന്ന് പറയുന്ന മറ്റൊരു ജഡ്ജിയും അബ്ദുൽ നസീറും. ഈ അശോക് ഭൂഷണെയും അബ്ദുൽ നസീറിനെയും അവരെ വേണ്ട രീതിയിൽ ബഹുമാനിച്ചിട്ട് ഗവൺമെൻറ് തലത്തിൽ ഇപ്പോൾ കുടിയിരുത്തിയിട്ടുണ്ട്. മറ്റു രണ്ടുപേരും ചീഫ് ജസ്റ്റിസുമാരുമായിട്ട് റിട്ടയർ ചെയ്തു, ഒരാളിപ്പോഴും ഉണ്ട്. അങ്ങേരുടെ ജോലി അങ്ങേര് ചെയ്യുന്നുണ്ട്. ഇവരഞ്ചു പേരെയും ഇപ്പോൾ ഈ പുതിയ ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഇതിനു വേണ്ടി ക്ഷണിച്ചിട്ടുമുണ്ട്. ബാബറി മസ്ജിദ് തകർത്തത് എന്ന് പറയുന്നത് അത് ഇല്ലീഗലാണെന്ന് നിയമവിരുദ്ധമാണെന്നും പറയാതിരിക്കാൻ യഥാർത്ഥത്തിൽ കോടതിക്ക് കഴിയില്ല. അതുകൊണ്ട് കോടതി ഈ അവസാനത്തെ കോടതി വിധിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമുക്കിവിടെ 1981 വന്ന UNൻ്റെ ഒരു ഡിക്ലറേഷനുണ്ട്. അതനുസരിച്ചുകൊണ്ട് ഈ പ്രൊട്ടക്റ്റഡ് മോണ്യുമെൻറ്റ്സ് എങ്ങനെയാണ് വിവിധ തരത്തിലുള്ള വിശ്വാസികളുടെ ഒരു താല്പര്യങ്ങൾക്ക് അതിനനുസരിച്ച് മാത്രമേ എല്ലാ മോണ്യുമെൻസും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നുവെന്നും ഏതൊരു വിശ്വാസിയുടെയും താല്പര്യങ്ങളെ ഹനിക്കുന്ന രീതിയിൽ അവരവർ ആരാധിക്കുന്ന ആരാധനാലയങ്ങളെ അതിന് ഒരു രീതിയിലുള്ള ഹാനിയും വരുത്തരുതെന്നുള്ള UNൻ്റെ ഡിക്ലറേഷൻ ഉണ്ട്. നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 26 എന്ന് പറയും, 26-ാം വകുപ്പ് എന്ന് പറയുന്ന വകുപ്പിൽ അതുപോലെ തന്നെ ആരാധനാലയങ്ങളുടെ സംരക്ഷണത്തിനും അത് കേടുപാടുകളില്ലാതെ സൂക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആക്രമണങ്ങളെ എതിർക്കുന്നതിനുമുള്ള ഒരു വകുപ്പും അതിന്റെ അകത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ UNൻ്റെ ഡിക്ലറേഷനിൽ പറയുന്നൊരു പൊതു വികാരവും, അത് നമ്മുടെ ഒരു ഭരണഘടനയുടെ ഭാഗമൊന്നും അല്ലെങ്കിലും ഒരു പൊതുവികാരവും ഭരണഘടനയിൽ പറയുന്ന ഈ പറയുന്ന ആരാധനാലയങ്ങളുടെ സംരക്ഷണത്തെ പറ്റിയുള്ള വകുപ്പും അത് രണ്ടും പാലിക്കാനുള്ള ബാധ്യത യഥാർത്ഥത്തിൽ കോടതികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗം എഴുതി ചേർത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബരി മസ്ജിദിന്റെ തകർച്ച എന്ന് പറയുന്നത് അത് കൊള്ളരുതായ്മയാണ് എന്നുള്ള മട്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ രാംചബൂത്തര എന്ന് പറയുന്ന വിഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തർക്കം മുഴുവൻ ആരംഭിച്ചതെന്ന് പറയുന്നുണ്ട്. ഈ രാംലല്ല വിഗ്രഹത്തിന്റെ യഥാർത്ഥത്തിൽ മുമ്പ് പറഞ്ഞ പോലെ ഒരു ത്രിമാന ക്ഷേത്രത്തിന്റെയോ ഈ പറയുന്ന പ്രദേശം കീഴടക്കുന്നതിന്റെ ഒന്നും ഒരു യാതൊരു ആവശ്യമില്ല. അതൊരു ചെറിയൊരു അമ്പലമായിട്ട് അവിടെ നിന്നോളും, ആർക്കും ഒരു ശല്യമില്ലാതെ അവിടെ നിന്നോളും. ഇനി അഥവാ അതിന് വേണ്ടിയിട്ടുള്ളൊരു തർക്കമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ പ്രത്യേകിച്ച് തർക്കത്തിൽ പ്രസക്തിയൊന്നുമില്ല. പക്ഷെ അവിടെ സംഭവിച്ചത് അതല്ല. ഒരു വശത്തു നിന്നുകൊണ്ട് കോടതി ചെയ്തത് ധ്വംസനത്തെ അവർ അപലപിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ അതേ അപലപിക്കുന്ന പ്രദേശത്ത് തന്നെ അവർ മറ്റൊരു ക്ഷേത്രം പണിയാനായിട്ട് അനുവാദം കൊടുക്കുകയും ചെയ്തു. എന്നിട്ടിത് മുഴുവൻ വിശ്വാസത്തിന്റെതാണെന്ന് പറയുകയും ചെയ്തു.
അപ്പം അവിടെ യഥാർത്ഥത്തിൽ കൃത്യമായൊരു ഇരട്ടത്താപ്പ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. നിങ്ങൾക്ക് മുമ്പ് രാംചബൂത്തരയാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ ഇരട്ടത്താപ്പില്ലാതെ ഒരു മതിൽ കെട്ടിയാൽ ഒഴിവാക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ബാബരി മസ്ജിദിൻ്റെ ആളുകൾ പിന്നെ എതിർക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു മതിൽ കെട്ടിയിട്ട് ചെറിയൊരു ഒരു ഒരു ഇതിനു വേണ്ട സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ആർക്കും പ്രത്യേകിച്ച് തർക്കമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പറയേണ്ടിയിരുന്നത് 1986-ന് മുമ്പുള്ള പൊസിഷനിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബരി മസ്ജിദ് അവിടെ തന്നെ നിൽക്കണം, അതിനെ പുതുക്കിപ്പണിയണം, എന്നിട്ട് ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം എന്നുള്ളൊരു കോടതി, അതായത് 86 84-ന് മുമ്പുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് വരണം എന്നുള്ളതാണ് കോടതി വിധിച്ചതെങ്കിൽ അത് യഥാർത്ഥത്തിൽ കൂടുതൽ ന്യായമാകുമായിരുന്നു. അപ്പോഴും പ്രശ്നമുണ്ട്. കാരണം അവിടെയും യഥാർത്ഥത്തിൽ മുമ്പ് പറഞ്ഞ പോലെ 1949 ഇടിച്ചു കയറി ഒരു സ്ഥലത്തിൽ കയറി ഇവരൊരു വിഗ്രഹം വെച്ചതാണ്. ആ വിഗ്രഹം വെക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അത് മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കോടതി മുമ്പ് നടന്ന മജിസ്ട്രേറ്റിൻ്റെയും മറ്റു ഇടപെടലിൻ്റെ സ്വഭാവം കൊണ്ടൊരു പക്ഷേ അത് അങ്ങ് ന്യായീകരിക്കപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. കാരണം 1949 മുമ്പ് ഞാൻ പറഞ്ഞ KK Nair എന്ന് പറയുന്ന ആൾ, അയാൾ അപ്പം തന്നെ അത് ആ ആ വിഗ്രഹം അവിടെ നിന്ന് മാറ്റാനായിട്ട് പുള്ളി ഓർഡർ കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നം അതോടുകൂടി അവസാനിക്കുമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. അതിന് പകരം പിന്നീട് അത് കുറേ കാലം അവിടെ കിടന്നു. 10-30 കൊല്ലത്തോളം, ഏതാണ്ട് 30 കൊല്ലത്തോളം അവിടെ ആ വിഗ്രഹം കിടന്നു. അങ്ങനെ വിഗ്രഹം കിടന്നതിന് ശേഷമാണ് വീണ്ടും അത് പൊങ്ങി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിഗ്രഹം അവിടെ കിടന്നുകൊണ്ട് തന്നെ അത് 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 അവിടെ ആരാധിക്കുന്നവർക്ക് പറയാം, ഞങ്ങൾ ഇത്രയും കാലം ആരാധിച്ചു വന്ന വിഗ്രഹമാണ്, ഞങ്ങൾക്ക് ഇവിടെ ആരാധിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയാം. അപ്പോൾ പക്ഷേ എങ്കിലും ആ സമയത്ത് ന്യായമായിട്ടുള്ള തീർപ്പെന്ന് പറഞ്ഞ് ചബൂത്തര ഇത് തമ്മിൽ വേർതിരിക്കുകയായിരുന്നു. അതൊന്നും ചെയ്തില്ല. അതൊന്നും ചെയ്യാതെ 5 കിലോമീറ്റർ അപ്പുറത്തുള്ള മറ്റൊരു സ്ഥലത്ത് മറ്റൊരു മസ്ജിദ് പണിയാനും അതിന് വലിയൊരു വിധിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. മസ്ജിദ് ആർക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പണിയാം. അതിനുള്ള സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് പോകുക സുപ്രീം കോടതിയും മറ്റും വിധിക്കേണ്ട ആവശ്യമില്ല എവിടെയെങ്കിലും പോയി മസ്ജിദ് പണിയാനായിട്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് പണിഞ്ഞതോടുകൂടി സംഭവിച്ചത് ഇവർ കണ്ടം ചെയ്തതെന്തോ ആ കണ്ടം ചെയ്തതിനെ ന്യായീകരിക്കുകയാണ് അവസാനം ചെയ്തത്. വിശ്വാസികളുടെ പേരിൽ ഈ പറയുന്ന കണ്ടം ചെയ്തതിന് ഇപ്പോൾ വിശ്വാസികൾ ഈ മറ്റേ തകർത്തിട്ട് വേറൊരു അമ്പലം പണിയുക എന്ന് പറയുന്ന ഏത് തരത്തിലുള്ള ഭരണഘടനയുടെയോ UNൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അംഗീകൃതമായ സംഗതികളുടെയോ ഏതെങ്കിലും തരത്തിലുള്ള മതത്തിൻ്റെതായ എന്തെങ്കിലും സങ്കല്പത്തിൻ്റെയോ ഏതടിസ്ഥാനത്തിലാണ് ഇതിനെ ന്യായീകരിക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് ഒരക്ഷരം പോലും കോടതി മിണ്ടാൻ തയ്യാറായില്ല. അതിന് പകരം ഇവരത് വിശ്വാസികളുടെ ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാംചബൂത്തരയെ ഇന്നത്തെ രാമക്ഷേത്രമാക്കി മാറ്റാനുള്ള ഒരനുവാദം നൽകുകയാണ് യഥാർത്ഥത്തിൽ കോടതി ചെയ്തത്. അതിൻ്റെ ഒരു ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ ഈ രീതിയിൽ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് രാമക്ഷേത്രങ്ങളുണ്ടായിരുന്നിരിക്കാം, ഇല്ലാതിരിക്കാം. അത് ചരിത്രത്തിൽ ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, ഇല്ലാതായി പോയിട്ടുണ്ട്.
ഇതൊക്കെ ചില വേറെ ചരിത്ര പണ്ഡിതന്മാർ അന്വേഷിക്കേണ്ട കാര്യമാണ്. അതൊന്നും ഇപ്പോഴത്തെ കോടതിയുടെയോ നിയമനിർമ്മാണ സഭയുടെയോ അമ്പലം പണിയുന്നവൻ്റെയോ ഒന്നും പ്രത്യേകിച്ച് താല്പര്യമൊന്നും അതിൻ്റെ അകത്തില്ല. അത് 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 വേറെ തന്നെ അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഒരേ സമയം ഈ ബാബറി മസ്ജിദ് തകർത്തത് തെറ്റാണ്, അതൊരു അക്രമ പ്രവർത്തനമാണ് കോടതി സമ്മതിക്കുമ്പോൾ തന്നെ അതിന് കാരണക്കാരായ ആൾക്കാരെ ശിക്ഷിക്കാതിരിക്കുകയും വെറുതെ വിടുകയും ചെയ്തല്ലോ.
ആണ്
ഇതിന്റെ ലോജിക്ക് എന്താണ്?
അതെ, അതാണ് കാരണം. ഇത് ശിക്ഷിക്കാതിരിക്കുകയും വെറുതെ വിടുകയും ചെയ്തതിൻ്റെ പുറകെ കിടക്കുന്ന സംഗതികൾ വിശ്വാസികളാണ് എന്നുള്ള, എന്ത് വിശ്വാസമാണ് അതിൻ്റെയൊക്കെ പുറകെ നയിക്കുന്നത്? നിങ്ങൾക്കൊരു വിശ്വാസം എന്ന് പറയുന്നത്, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഒരമ്പലത്തിൽ പോയിട്ട് ആരാധന നടത്തുന്ന വിശ്വാസമാണ്, സമ്മതിച്ചു. പക്ഷെ അതിൻ്റെ അപ്പുറത്തെ പള്ളി കയറി അതിനെ ഉപദ്രവിക്കുന്ന വിശ്വാസമല്ലല്ലോ. ഞാൻ പറയും, നിങ്ങൾ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ ആരാധന നടത്തും, നല്ല കാര്യം. നിങ്ങൾ ഘോഷയാത്ര നടത്തും, നല്ല കാര്യം. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ വേറൊരുത്തിനപ്പുറത്ത് കൂടി വേറെ വേറെ ഘോഷയാത്രയോ മറ്റോ നടത്തുകയാണെങ്കിൽ അതിൽ കയറി ആക്രമിക്കുന്ന വിശ്വാസമല്ലല്ലോ. അതിലെന്ത് വിശ്വാസമുള്ളത്? അതിൽ യഥാർത്ഥത്തിലുള്ള വെറും പകയല്ലേ, വിദ്വേഷമല്ലേ? അതിൽ വിശ്വാസമൊന്നുമില്ല, വിദ്വേഷം മാത്രമേ ഉള്ളൂ. ആ വിദ്വേഷത്തിനെ എങ്ങനെയാണ് വിശ്വാസമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുക? എന്തിനാണ്? കാരണം ആ വിദ്വേഷം ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവല്ലേ ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ 5 കിലോമീറ്റർ ദൂരത്ത് വേണം അമ്പലം മറ്റേ മസ്ജിദ് പണിയാന്നുള്ള കോടതിയുടെ നിർദ്ദേശം. അതായത് അവിടെ തന്നെ പണിയണമെന്നല്ല കോടതി നിർദ്ദേശിക്കുന്നത്. ഒരു കോടതിക്ക് ഒരു കമ്പ്യൂട്ടർ പള്ളിക്ക് കേടുപാട് വന്നാൽ ആ കേടുപാടുകൾ തിരുത്തി അതിനെ അവിടെ തന്നെ പണിയണമെന്നല്ല കോടതി നിർദ്ദേശിക്കുന്നത്. 5 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയി പണിയണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ പറയുന്ന വിശ്വാസത്തിൻ്റെ ക്ലോസ് മറ്റേ പള്ളിക്കാർക്ക് ബാധകമല്ലേ? ഞാൻ പറയുന്നത് പള്ളി ഒരു ആരാധന നടത്തുന്ന ഒരു വലിയ ഗൗരവമുള്ള പള്ളിയൊന്നുമല്ല, അത് വേറെ പ്രശ്നം. പക്ഷേ അതേസമയം തന്നെ അങ്ങനെയുള്ള പള്ളിയിൽ നിങ്ങൾക്ക് വിശ്വാസികൾക്ക് ഒരു കാര്യത്തിൽ വിശ്വാസികളാവുമ്പോൾ വേറൊരു കൂട്ടം ആളുകൾക്ക് എങ്ങനെ വിശ്വാസികളല്ലാതായിത്തീരുന്നു? അതെങ്ങനെ? അതിൻ്റെ ലോജിക്ക് എന്താണ്? അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഈ കോടതി യഥാർത്ഥത്തിൽ അത് അന്നത്തെ കാലത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വെറും കുഴലൂത്തുകാരായി മാറി എന്നുള്ളതാണ് സംഭവിച്ചത്. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം അതിൽ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ആളുകളാണ് ഇത് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ അത് അവരാണിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് അതിനുശേഷമുള്ള കോടതിയുടെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആൾക്കാർ തന്നെയാണ് ദീപക് മിശ്ര അലഹബാദ് ഹൈക്കോടതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിധി അനുകൂലമായിട്ട് പുറപ്പെടുവിച്ചിട്ടുള്ള ആളാണ്. SA Bobde ഇതിലുള്ള ആളാണ്. ചന്ദ്രചൂഡ് ഇതിൻ്റെ ആൾ തന്നെയാണ്. പിന്നെ അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ളൊരു തുടർച്ച നമ്മൾ കാണുകയും ആ തുടർച്ചയ്ക്ക് ഇത്തരത്തിൽ പണിയും ചെയ്യുമ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒക്കെ തന്നെ അവസ്ഥ എന്താണെന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രത്തിൽ വിശ്വാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ മാത്രമല്ല, പല ദൈവങ്ങളെ വിശ്വസിക്കുന്ന പല മതങ്ങളെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ വിശ്വാസം അതേ രീതിയിൽ സംരക്ഷിക്കപ്പെടണം. അതിനാണ് ഇവിടെ ഒരു ഭരണഘടന ഉണ്ടായത്.
ആ ഭരണഘടന എന്ന് പറയുന്നത് അനുസരിച്ച് തന്നെയാണോ ഈ പറയുന്ന വിധിയും ഇപ്പോഴത്തെ ക്ഷേത്ര നിർമ്മാണവും നടക്കുന്നതെന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ അതുകൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിലിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് ആരും എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. ക്ഷേത്രം എവിടെ വേണമെങ്കിലും പണിയാം. പക്ഷേ ഒരിക്കലും തന്നെ ഒരു സ്റ്റേറ്റിൻ്റെ പ്രൊപ്പഗാൻഡ മെഷീനറി മുഴുവനും, ഒരു ഭരണകൂടത്തിൻ്റെ പ്രൊപ്പഗാൻഡ മെഷീനറി മുഴുവനും ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് അതിൻ്റെ പ്രകീർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കാറില്ല. ആ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസത്തിൻ്റെ പകുതി ഒരു രാഷ്ട്രം മുഴുവൻ അവധി കൊടുക്കാറില്ല. നിങ്ങൾക്ക് അയോധ്യയിൽ എവിടെയെങ്കിലും അവധി കൊടുത്താൽ മനസ്സിലാക്കാം, അത് പോട്ടെ എന്ന് വയ്ക്കാം. ഇവിടെ പല പല കാര്യങ്ങൾക്കും അവധിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ എന്താ പറയണ്ടേ, ഉറൂസിനുമൊക്കെ അവധി കൊടുക്കുന്നുണ്ട്.
ഉറൂസ്,
നമ്മൾ
പൊങ്കാല.
പൊങ്കാല, ബാഹുബലി ഒക്കെ തന്നെ അവധി കൊടുക്കുന്നുണ്ട്. നമ്മളത് വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ ഇത് രാഷ്ട്രത്തിന് മുഴുവനും അവധി കൊടുക്കുകയാണ്. ഒരു ഒരു അത് പണി പൂർത്തിയാവാത്ത ഒരു ക്ഷേത്ര പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന പ്രാണപ്രതിഷ്ഠ യഥാർത്ഥത്തിലുള്ള പ്രതിഷ്ഠ പോലുമല്ല. പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടെ ഒരു ദേവം കുടികൊള്ളൂ എന്ന് പറയുന്നൊരു സങ്കല്പം സ്ഥാപിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് പ്രതിഷ്ഠയൊന്നുമല്ല, അത്രമാത്രമേ ഉള്ളൂ. ഒരു പ്രദേശത്തൊരു ദേവം കുടികൊള്ളൂ എന്ന് വെച്ചാൽ ഒരു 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 സിംബോളിക് ഒരു സാധനം മാത്രമാണ്. അല്ലാതെ അതുകൊണ്ടാണ് ശങ്കരാചാര്യന്മാരൊന്ന് പങ്കെടുക്കുകയില്ലെന്ന് പറഞ്ഞത്. ഈ സിംബോളിക്കായിട്ടുള്ള സാധനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ അത്തരത്തെ സംഗതിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ക്യാമ്പ്. അതിൻ്റെ അർത്ഥം അത് ഈ ക്ഷേത്ര നിർമ്മാണം തന്നെ രാഷ്ട്രീയമാണെന്ന് കാണിക്കുന്നൊരു സംഗതി. ഒരു സ്റ്റേറ്റിൻ്റെ ആവശ്യമാണ്, അല്ലാതെ വിശ്വാസിയുടെ ആവശ്യമൊന്നുമല്ല അതിൻ്റെ പുറകെ കിടക്കുന്നതെന്നുള്ളതാണ്. വിശ്വാസിയുടെ ആവശ്യമാണെങ്കിൽ എൻ്റെ ആവശ്യം അയാളെപ്പോഴും ആവശ്യപ്പെടുക പള്ളി ഇത് അമ്പലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്താൽ മതി എന്നായിരിക്കും. വിവരമുള്ളൊരു തന്ത്രി പറയുക, ആദ്യം നിങ്ങൾ അതിൻ്റെ പണി പൂർത്തിയാക്ക്, അതിനുശേഷം ഞാൻ വന്ന് സ്ഥാപിക്കുക എന്നുള്ളതായിരിക്കും, അല്ലാതെ വേറൊന്നും പറയാൻ പോകുന്നില്ല. അപ്പോൾ അത് കാണിക്കുന്നു, അതൊക്കെ കാണിക്കുക, അതിനെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഇത് മുഴുവനും ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കായിട്ട് മാറുന്നു. അതിനെ ക്രൂരമായ രീതിയിൽ ആളുകളുടെ വിശ്വാസത്തെ മുതലെടുക്കുന്നു. ആ വിശ്വാസത്തെ മുതലെടുക്കുന്നതിന് ന്യായീകരണമായിട്ട് ഇവിടുത്തെ നമ്മൾ നീതിന്യായ വ്യവസ്ഥ തന്നെ രംഗത്ത് വരികയും ചെയ്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് അവധി പ്രഖ്യാപിക്കണോ വേണ്ടോ എന്നുള്ളത് ചിലപ്പോൾ കോടതി വന്നു കഴിഞ്ഞാൽ കോടതി ചിലപ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന അനുകൂലിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിൽ മറ്റൊരുപാട് കാര്യങ്ങൾക്ക് അവധിയുള്ളതുകൊണ്ട്. ഇവിടെ മറ്റേ ജന്മാഷ്ടമിക്ക് അവധിയുണ്ട്. ജന്മാഷ്ടമിക്ക് അവധിയുള്ളതിനിപ്പോൾ ജനിച്ചോ ഇല്ലയോ എന്ന് പോലും അറിയില്ലാത്ത ഒരാളെ പറ്റിയാണ് നമ്മൾ അവധി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പറയാൻ കഴിയില്ല, ഇപ്പോൾ അത് അവധി കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. പക്ഷേ അതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ നമ്മളൊരു ഒരാഴ്ച രണ്ടാഴ്ചത്തെ നമ്മളുടെ മുഴുവനും ഇതിൻ്റെ ഇത് പ്രോഗ്രസ്സസ് എടുത്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് പ്രതിഷ്ഠയുടെ യജമാനനായിട്ട് നരേന്ദ്രമോദി വരാൻ ശ്രമിച്ചു. പിന്നെ അത് ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം യജമാനനായിട്ട് വരാതിരിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം വരാൻ ശ്രമിച്ചത് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നുള്ളത് വ്യക്തമാണ്.
അപ്പോൾ സാങ്കേതികമായ പ്രധാനമന്ത്രി എന്നുള്ള നിലയിലുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുമുണ്ട് അത് അത്തരത്തിലുള്ള പങ്കെടുക്കാൻ. കാരണം അത് ഭരണഘടനാ ലംഘനമാവും, ഓപ്പണായിട്ട് ഭരണഘടനാ ലംഘനമാവും. അപ്പോൾ അത് അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് മാറിക്കളഞ്ഞത്. പക്ഷേ അതേസമയം തന്നെ നമ്മൾ കാണാൻ ശരി, ഇപ്പോഴത്തെ ക്യാമ്പയിൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം എല്ലാം ഇതിൻ്റെ ഒരു മൊത്തം, അതായത് മീഡിയ എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് ഗവൺമെൻറ് ഒഫീഷ്യൽ മീഡിയ അടക്കം ഉള്ള മീഡിയയുടെ മുഴുവനും കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന ക്ഷേത്ര പ്രതിഷ്ഠയുടെ പുറത്താണ്. അതിനുവേണ്ടി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആകാശവാണിയും മറ്റുമൊക്കെ തന്നെ ഭജന, തുടർച്ചയായിട്ട് ഭജന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ ഭജനയാണ് ഇപ്പോൾ നടത്തുന്നത്. ഓൺ ചെയ്ത ഭജനയാണ്. നിങ്ങളൊരു പ്രത്യേക ഒരു ദൈവത്തിൻ്റെ ആരാധനയെ, അത് ഹിന്ദു ദൈവങ്ങളുടെ മൊത്തമല്ല, ഒരു പ്രത്യേക ദൈവത്തിൻ്റെ ആരാധനയെ ആരാധന എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൻ്റെ റിലിജനായിട്ട് അപ്രോപ്രിയേറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. ഭരണകൂടത്തിന് റിലിജൻ പാടില്ല എന്ന് പറഞ്ഞ് ഭരണഘടന വ്യവസ്ഥയുണ്ട്. നമുക്കൊരു ഔദ്യോഗിക മതമില്ല. ഔദ്യോഗിക മതം ഉണ്ടാക്കാനായിട്ടൊരു കാലഘട്ടത്തിൽ ശ്യാമപ്രസാദ് മുഖർജിയെ കൂടി ശ്രമിച്ചിരുന്നു. അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ സെക്കുലർ ആയിട്ടുള്ള ജനാധിപത്യവാദികൾ പറയുന്നത് നമുക്കൊരു ഔദ്യോഗിക മതത്തിൻ്റെ ആവശ്യമില്ല. കാരണം അങ്ങനെ ഔദ്യോഗിക മതം വരികയാണെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷമടക്കമുള്ള ആൾക്കാർ അതോടുകൂടി ഇരുന്ന് പുറത്തു പോകുന്നൊരവസ്ഥയുണ്ടാവും. ഈ പറയുന്നൊരു ഭരണഘടനയുടെ താല്പര്യങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഔദ്യോഗിക മതത്തിൻ്റെ പേരൊന്നും പറയാതെ ഇങ്ങനെയുള്ള രാമഭജനയും മറ്റും നടത്തുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 രാഷ്ട്രനിർമ്മിതി, രാഷ്ട്രത്തിൻ്റെ അകത്ത് എന്ത് പരിരക്ഷയാണ് നമുക്കിവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കോ അന്യമതസ്ഥർക്കോ മറ്റു തരത്തിലുള്ള ഒരുപക്ഷെ മതമില്ലാതെ ജീവിക്കുന്നവർക്കോ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ എന്ത് പരിരക്ഷയാണ് അത്തരത്തിലുള്ള ഇതിൽ കൊടുക്കാനായിട്ട് കഴിയുക? എന്ന് മാത്രമല്ല, ഇതൊരു തരം ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുന്നൊരു കാര്യമല്ലേ? പക്ഷേ ദൗർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഡിസ്കഷൻ, ഡിബേറ്റ് പോലും നടക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും ഗൗരവപരമായിട്ടുള്ള പ്രശ്നം എന്നുള്ളത്. ഇപ്പോൾ അതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. ഔദ്യോഗികമായിട്ട് ഉദാഹരണത്തിന് രാഷ്ട്രനിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും അവർക്ക് പറയാം ഞങ്ങളുടെ ഭരണഘടന ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാം. പക്ഷേ അതേസമയം തന്നെ ഇൻ റിയാലിറ്റി, ഇൻ പ്രാക്ടീസ് സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. നമുക്കിവിടെ ഉണ്ടായിരുന്ന വൈഷ്ണവിസവും ശൈവിസവും പോലെയുള്ള മറ്റേ ആരാധനാ രൂപങ്ങൾ, ശാക്തയിസവും പോലെയുള്ള ആരാധനാ രൂപങ്ങളാണ്. രാമൻ എന്ന് പറയുന്ന ആൾ അങ്ങേര് വിഷ്ണുവിൻ്റെ ഒരു അവതാരം മാത്രമാണ്, മറ്റൊരുപാട് അവതാരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മറ്റൊരുപാട് അവതാരങ്ങളെ പോലും കണക്കിലെടുക്കുന്നില്ല, അതൊന്നും കണക്കിലെടുക്കുന്നില്ല. അതിന് പകരം ഈ പറയുന്ന ഒരു പുരുഷൻ്റെ, ഒരു അവതാര പുരുഷൻ്റെ ഒരു ആരാധന എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു സംഭവമാക്കി മാറ്റിയെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വിഭാഗം ഹിന്ദുക്കൾ തന്നെ പുറത്തു പോകുന്നൊരവസ്ഥ. കാരണം ഇവിടെ ശൈവൈറ്റ് അല്ലെങ്കിൽ ശാക്ത മറ്റുള്ള വർഷിപ്പേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ട്. എന്തിന് നമ്മുടെ ശബരിമലയിൽ പോകുന്ന മറ്റേ സ്വാമിമാരുണ്ട്. അവരുടെ ആ വിശ്വാസത്തെ പോലും പുറന്തള്ളുന്നൊരവസ്ഥയാണ് ഇതുകൊണ്ട് ഉണ്ടായിത്തീരുന്നത്. ഇതൊക്കെ കാരണം അവർക്കൊന്നും ഈ ഔദ്യോഗികമായിട്ടുള്ളൊരു അംഗീകാരമില്ല. അവരുടെ ഭജനകളൊന്നും തന്നെ സായിറാം എന്നും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പാട്ടും പാടൊന്നും പാടുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ മറ്റേ ക്ഷേത്രത്തിലെ പൂജാരിയാവണമെന്നോ അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രത്തിലെ മറ്റേ ഇത് നൽകുന്ന ആളായിട്ടോ അവിടുത്തെ മുഴുവനും ഈ കാർമ്മികത്വം മോഹൻ ഭഗവത് അടക്കമുള്ള ആൾക്കാരാണ് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാന കാർമ്മികത്വം വഹിക്കാനായിട്ട് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അങ്ങനെ ആരും വരാറില്ല എന്ന് പറഞ്ഞാൽ ഹിന്ദുയിസത്തിൻ്റെ തന്നെ വളരെ വികലമാക്കപ്പെട്ട വക്രീകരിക്കപ്പെട്ട ഒരു രൂപം എന്ന് പറയുന്നതാണ് ഇപ്പോൾ ആധിപത്യത്തിലേക്ക് നീങ്ങുന്നത് എന്നുള്ളൊരവസ്ഥയും കൂടി. അപ്പോൾ എത്രമാത്രം ശുഷ്കമായിട്ടുള്ളൊരു ഒരു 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 രാഷ്ട്രസങ്കല്പമാണ് ഇവിടെ അധീശത്വം ചെലുത്താൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ജനവിരുദ്ധമായ രാഷ്ട്രസങ്കല്പമായിരിക്കും.